Thiruvananthapuram Perumathura മുതലപ്പൊഴിയിൽ മണൽ നീക്കത്തിനായി എത്തിച്ച ചന്ദ്രഗിരി ഡ്രഡ്ജർ പ്രവർത്തനം തുടങ്ങാനായില്ല. സോയിൽ പൈപ്പുകൾ യോജിപ്പിക്കുന്ന നടപടികൾ പൂർത്തിയാകാത്തതാണ് മണൽ നീക്കം ചെയ്യാൻ തടസ്സമായത്. അതിനിടെ മത്സ്യബന്ധന വള്ളം ഇന്നും അപകടത്തിൽപ്പെട്ടു. സാങ്കേതിക തകരാറുകൾ പരിഹരിച്ച ഡ്രഡ്ജർ ഇന്നു മുതൽ മണൽ നീക്കി തുടങ്ങുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. മണൽ നീക്കത്തിന് സോയിൽ പൈപ്പുകൾ ഡ്രഡ്ജറിൽ യോജിപ്പിക്കുന്ന പ്രവർത്തികൾ രാവിലെ തുടങ്ങിയെങ്കിലും പൂർത്തീകരിക്കാനായില്ല. ജെ സി ബിയുടെയും മനുഷ്യസഹായത്തോടും കൂടിയാണ് സോയിൽ പൈപ്പുകൾ യോജിപ്പിക്കുന്ന പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. പ്രവർത്തികൾ നാളെയോടുകൂടി മാത്രമേ പൂർത്തിയാകൂ. ഇതിനുശേഷമാകും ഡ്രഡ്ജിംഗ് തുടങ്ങുക. ഡ്രഡ്ജ് ചെയ്യേണ്ട ഭാഗം ഹാർബർ അധികൃതർ അടയാളപ്പെടുത്തി നൽകിയിട്ടുണ്ട്. പൊഴിയുടെ മധ്യഭാഗം ചേർന്നാണ് ഡ്രഡ്ജിംഗ് നടത്തുക. കായലിൽ നിന്നും കടലിലേക്ക് പതിനഞ്ച് മീറ്റർ വീതിയിലും അഞ്ച് മീറ്റർ ആഴത്തിലുമാണ് ഡ്രഡ്ജ് ചെയ്യുന്നത്. ഡ്രഡ്ജിംഗ് സമയങ്ങളിൽ മത്സ്യബന്ധന വള്ളങ്ങൾ കടലിലേക്ക് ഇറക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്താനും ആലോചനയുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്തായിരിക്കും അന്തിമ തീരുമാനം. അതേസമയം മണൽത്തിട്ടയിൽ കയറി ഇന്നും മത്സ്യബന്ധന വള്ളം അപകടത്തിൽപ്പെട്ടു. പെരുമാതുറ സ്വദേശി നാസ്ഖാന്റെ ദുൽഫുക്കർ എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. അഴിമുഖത്ത് കുടുങ്ങിക്കിടന്ന വള്ളം ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഹാർബറിലേക്ക് കയറ്റാനായത്. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.